പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നിൻ തിരുരക്തത്താൽ കഴുകണമേ ഈശോ, നിന്റെ പുരോഹിതരെ കഴുകണമേ ഈശോ, നിൻ തിരുരക്തത്താൽ കഴുകണമേ ഈശോ, നിന്റെ സമർപ്പിതരെ കഴുകണമേ ഈശോ, പാവനാത്മാവാൽ നിറയ്ക്കണമേ ഈശോ, പാപഭാരങ്ങൾ അകറ്റണമേ ഈശോ, നിൻ തിരുരക്തത്താൽ കഴുകണമേ ഈശോ, നിന്റെ പുരോഹിതരെ കഴുകണമേ ഈശോ, നിൻ തിരുരക്തത്താൽ കഴുകണമേ ഈശോ, നിന്റെ സമർപ്പിതരെ കഴുകണമേ ഈശോ. ഈ നല്ല പ്രഭാതത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. അനുസരണയില്ലാത്ത ഈ ജനത്തിന്, ഈ പുരോഹിതർക്ക് വേണ്ടി, അവരോട് ചേർന്ന് നിൽക്കുന്ന അനുസരണയില്ലാത്ത ഈ സമർപ്പിതർക്ക് വേണ്ടി ഇങ്ങനെ പാടാനും പ്രാർത്ഥിക്കാനുമാണ് ഇപ്പോൾ തോന്നുന്നത്. കാരണം അവിടുത്തെ രക്തം നമ്മെ സകല പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നു. സകല പാപങ്ങളിൽ നിന്നും മോചനം ലഭിക്കാൻ, മോചനം തരാൻ യേശുവിൻ്റെ രക്തത്തിനല്ലാതെ മറ്റാർക്കും കഴിയില്ല. ആ തിരിച്ചറിവോടെയാണ് ഇത് പറയുന്നത്, പാടുന്നത്. നമുക്ക് ഓരോ പുരോഹിതരെ ഓർക്കുമ്പോഴും എൻ്റെ ദൈവമേ, ഈ പുരോഹിതനെ അങ്ങയുടെ രക്തത്താൽ കഴുകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അനുസരണയില്ലാത്ത മദറന്മാരെയും അവരുടെ കൂടെ നിൽക്കുന്ന സമർപ്പിതരെയും നമുക്ക് ഓർക്കുമ്പോൾ, അവരെ കാണുമ്പോൾ എൻ്റെ പൊന്നുതമ്പുരാനെ, അങ്ങയുടെ തിരുരക്തത്താൽ ഇവരെ കഴുകണമേ എന്ന് പ്രാർത്ഥിക്കാം. കാരണം സാത്താന് കൃത്യമായിട്ടറിയാം, പുരോഹിതരെ വഴിതെറ്റിക്കാമെങ്കിൽ പുരോഹിതരുടെ പിന്നാലെ വരുന്ന ദൈവജനവും നാശത്തിൽ ചെന്നെത്തുമെന്ന്. വെറുപ്പും വിദ്വേഷവും വാശി വൈരാഗ്യങ്ങളും ഹൃദയത്തിൽ സ്വീകരിച്ച പുരോഹിതൻ അവ ജനത്തിന് പകർന്നു കൊടുത്ത് ജനത്തെ കൂടെ തൻ്റെ കൂടെയാക്കി സഭയ്ക്കെതിരെ ദൈവത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഈ പ്രവൃത്തി ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ തിന്മയുടെ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഒരു കലഹവും കോലാഹലത്തിനും വലിയ സ്കോപ്പില്ല. പക്ഷേ നാശമൊരുക്കുന്നത് കണ്ടിട്ട് ഉറപ്പായിട്ടും നമുക്ക് പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. ഒരു വിശ്വാസിയായ ഞാനും നിങ്ങളും കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കാം. ഇന്നത്തെ പരിശുദ്ധ കുർബാനയിൽ മുഴുവനായിട്ടും ഈ പുരോഹിതരെ സമർപ്പിച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്, സമർപ്പിതരെ സമർപ്പിച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് നടക്കുന്ന വഴിയിലും നമ്മൾ പോകുന്ന വഴികളിലും നമ്മുടെ ദൈവാരാധനയിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഉണ്ടാകേണ്ട നിയോഗം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പുരോഹിതരെ ശുദ്ധീകരിക്കണമേ കർത്താവേ, ശുദ്ധീകരിച്ച് ശക്തീകരിക്കണമേ. നഷ്ടപ്പെടാൻ ഞങ്ങൾക്ക് അവരാരും ഇഷ്ടമല്ലെങ്കിൽ പോലും, അവർ പുറത്തു പോവുകയാണെങ്കിൽ പോലും അവർ നിത്യനാശത്തിലേക്ക് പോകാതെ അവർക്ക് അനുതാപവും മാനസാന്തരവും നൽകണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ സഹനങ്ങളും നമ്മുടെ സങ്കടങ്ങളും കർത്താവിൻ്റെ കുരിശോട് ചേർത്ത് വെച്ചുകൊണ്ട് ഇവരുടെ മോചനം ആഗ്രഹിക്കാം, അതിനുവേണ്ടി ആവശ്യപ്പെടാം. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും വേണ്ടി നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന ഇപ്പം ഈ അടുത്ത സമയങ്ങളിലൊക്കെ പ്രാർത്ഥിക്കേണ്ടത് പുരോഹിതരെയാണ്. സ്റ്റെഫാനോ ഗോപിയുടെ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ശരിക്കും പുരോഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പുരോഹിതരോട് പരിശുദ്ധ അമ്മ സംസാരിക്കുന്നു. അപ്പോൾ കാരണം പുരോഹിതരെ പിശാച് വട്ടമിട്ട് പിടിച്ചിരിക്കുക. അതുകൊണ്ടാണ് സകല കൽപ്പനാ ലംഘനങ്ങളും അതുപോലെ തന്നെ വാഗ്ദാന ലംഘനങ്ങളും സത്യപ്രതിജ്ഞാ ലംഘനങ്ങളുമൊക്കെ ഇവർക്ക് നടത്താൻ സാധിക്കുന്നത്. നീതിബോധം നഷ്ടപ്പെടുന്നു, ആത്മാവിൻ്റെ പ്രവർത്തനം നഷ്ടപ്പെടുന്നു. അതോടുകൂടി പിന്നെ എന്തും പറയാം, എന്തും ചെയ്യാമെന്നൊരു ലെവലിലേക്ക് പോയി. നമുക്ക് കണ്ണുകൾ ഉയർത്തി കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. പരമപരിശുദ്ധനായ നല്ല ദൈവമേ, ഇന്ന് സ്വീകരിച്ച ദിവ്യകാരുണ്യത്തിൻ്റെ യോഗ്യതയിൽ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പുരോഹിതരും ഞങ്ങളുടെ സമർപ്പിതരും ഒരിക്കലും സഭ വിട്ടു പോകാത്ത തരത്തിൽ കർത്താവെ അനുതാപം നൽകി, മാനസാന്തരം നൽകി, ആത്മാവിൻ്റെ നിറവ് നൽകി കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവം എല്ലാ പുരോഹിതരെയും അനുഗ്രഹിക്കട്ടെ.